ശിശുക്ഷേമ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി എൽ അരുൺ ഗോപിയാണ് നമുക്കൊപ്പമുള്ളത്. അരുൺ, ആ, കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് മരണപ്പെട്ടു. ആ, കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിയാണ് മറ്റൊരു കുട്ടിയും മരണപ്പെട്ടത്. ഈ റിപ്പോർട്ടുകൾ ആ, പുറത്തു വരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അങ്ങനെ ഈ കുട്ടികൾ മരണപ്പെട്ടതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ?
ഒരിക്കലും ഒരു ദുരൂഹത അക്കാര്യത്തിലില്ല. ഒരു നിരാശാജനകമായ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു നിരാശ ഞങ്ങളെ സംബന്ധിച്ച് ആർക്കും വിട്ടുമാറിയിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കും ഞങ്ങളുടെ ഇവിടുത്തെ ജീവനക്കാർക്കും കുട്ടികളെ നോക്കുന്ന അമ്മമാർക്കടക്കം അതെല്ലാം വല്ലാത്തൊരു ഇതിലൂടെയാണ് പോകുന്നത്. അപ്പം അത്തരമൊരു സംഗതിയിൽ യഥാർത്ഥത്തിൽ അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ചോദിച്ച പോലെ അവാസ്തവമാണ് പലതും. ഇപ്പം ഇന്നലെ കുഞ്ഞ് മരണപ്പെടുന്ന കുഞ്ഞ് മരിച്ചു. കഴിഞ്ഞ ഒൻപതാം മാസമാണ് ആ കുട്ടി എസ് ഐ ടി ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് സറണ്ടറായി ലഭിക്കുന്നത്. അതിനുശേഷം ആ കുട്ടിയെ പലപ്പോഴും പല ഘട്ടങ്ങളായി ട്രീറ്റ്മെൻറ്റിലേക്കാകും. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഏഴാം തീയതി വരെ ആ കുട്ടി എസ് ഐ ടി ഹോസ്പിറ്റലായിരുന്നു. യൂറിൻ കൾച്ചർ ചെയ്യുന്ന ഘട്ടത്തിൽ ആ കുട്ടിയെ ഒരു ബാക്ടീരിയ വൈറസിൻ്റെ ഒരു അംശം കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടന്നു. അതിനുശേഷം കുട്ടി ഡിസ്ചാർജായി വരുന്നു. ഡിസ്ചാർജായി വന്നതിന് ശേഷം കുട്ടിയെ പ്രത്യേക കെയറിങ്, പ്രത്യേക പരിചരണം, ഒരു ആ കുട്ടിക്ക് മാത്രമായി പ്രത്യേക റൂമും പ്രത്യേക കെയർ ടേക്കറേയുമാണ് വച്ചിരുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി കുട്ടി ആശുപത്രിയിൽ പ്രവേശിക്കുന്നതും ബ്രീത്തിങ് പ്രശ്നവും ചുമയും ഒക്കെ ആയിരുന്നു. ബ്രീത്തിങ് ഇഷ്യൂ ആയിരുന്നു ഒരു പ്രധാനപ്പെട്ട സംഗതി. ഇന്നലെ രാവിലെ കുട്ടിക്ക് ഒരു ബ്രീത്തിങ്ങിൻ്റെ ഒരു ശ്വാസം മുട്ടലിൻ്റെ ഒരു ചെറിയ പ്രയാസം തോന്നിയപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഹോസ്പിറ്റലിൽ എത്തിച്ചു ഹോസ്പിറ്റലിൽ എത്തിച്ചു കുട്ടി പ്രശ്നമില്ല. അപ്പോൾ ഡോക്ടർ നേഴ്സും കൂടെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. രണ്ട് നേഴ്സുമാർ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട് എല്ലാ സമയവും. അപ്പോൾ രാത്രിയൊക്കെ എന്തെങ്കിലും പ്രയാസം വന്നാൽ കുട്ടിയെ നേഴ്സ് കൂടെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് രാത്രികളിൽ. അപ്പോൾ അതിൻ്റെ അന്നത്തെ ദിവസം ഇപ്പോൾ ഇന്നലെ രാവിലെ മിനിങ്ങാന്ന് രാത്രി മറ്റൊരു കുട്ടിക്കൊരു പ്രയാസമുണ്ട്. രാത്രി ഹോസ്പിറ്റലിൽ ഡോക്ടർ നേഴ്സ് കൂടെ കൊണ്ടുപോയി ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം ഒബ്സർവേഷനിൽ വെച്ച് തിരിച്ചു വന്നു. ആ കുട്ടി ഇപ്പോൾ ഇവിടെ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികം കുട്ടിക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായപ്പോൾ തന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായപ്പോൾ, അത് ജലദോഷമായാലും പനിയായാലും കെറിയർപ്പ് തോന്നിയാലും, കാര്യം ഒന്ന് ഏറ്റവും പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട കുട്ടികളാണ്. ഇവിടെ വരുന്ന പല കുട്ടികളും ഒരു വയസ്സിന് താഴെയുള്ള നാൽപ്പത്തിനാല് കുട്ടികളുണ്ട്. അതിൽ ഇരുപത്തിമൂന്ന് കുട്ടികളാണ് സ്പെഷ്യൽ നീഡ് കുട്ടികളാണ്. സ്പെഷ്യൽ നീഡ് പിന്നെ മറ്റൊരു പ്രയാസം എന്ന് സ്പെഷ്യൽ നീഡ് പലപ്പോഴും കണ്ടെത്തുന്നത് അതൊരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. ഒരു മാസമായ കുട്ടിയോ അല്ലെങ്കിൽ രണ്ട് മാസമായ കുട്ടിയോ സ്പെഷ്യൽ നീഡാണെന്ന് പെട്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ ലോ ബർത്ത്, ഈ ലോ വെയിറ്റുള്ള കുട്ടികളുണ്ട്. മൂന്ന് കുട്ടികൾ ലോ വെയിറ്റാണ്. പ്രമച്ചുവർ ബേബീസ് നാലോ നാലിലധികം കുട്ടികൾ, നാലോ അഞ്ചോ കുട്ടികൾ പ്രമച്ചുവർ ബേബീസുണ്ട്. അപ്പോൾ അത്തരം കുട്ടികളൊക്കെ പ്രത്യേക കെയറിങ്ങും പ്രത്യേക പരിചരണം. അപ്പം അവർക്ക് പെട്ടെന്ന് ജലദോഷ പനിയൊക്കെ വന്നാൽ പെട്ടെന്നൊരു ജലദോഷം തോന്നിയാൽ പോലും പെട്ടെന്ന് ഞങ്ങൾ മൂക്ക് ഒലിപ്പ് തോന്നിയാൽ പോലും പെട്ടെന്ന് ഞങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ആ ബ്രീത്തിങ് ഇഷ്യൂ, അപ്പോൾ നേരത്തെ ഇരുപത്തിരണ്ടാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് ബ്രീത്തിങ് ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് കുഞ്ഞ് നിർത്താതെ കരയുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, വീണ്ടും നിർത്താതെ കരയുന്നുണ്ട്. ഒബ്സർവേഷനിലാണ്. ഡോക്ടർ നോക്കുന്നു, മാറ്റാം എന്ന് പറഞ്ഞ് ഐ സിയുലേക്ക് മാറ്റുന്നു. പിന്നെ കുട്ടി പെട്ടെന്ന് ഇതായി. അപ്പോൾ അതിന് ശേഷം ഡെത്തായെന്നുള്ള സംഗതിയാണ് നമ്മൾ അറിയുന്നത് വരുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ അല്ലാതെ വേറെ ഒളിച്ചു വയ്ക്കാനോ മറിച്ചു
ഇതിലിപ്പോൾ ന്യൂമോണിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഫൈനൽ എന്തെങ്കിലും അറിഞ്ഞോ ഈ കുട്ടി മരണപ്പെടാനുള്ള കാരണം? ഈ ശ്വാസതടസ്സം എന്തെങ്കിലും?
ഡോക്ടർമാർ ഇതുവരെയും അതിനെ സംബന്ധിച്ച് ആധികാരികമായി ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ ഫൈനലായി പറയാൻ പറ്റും. അപ്പം നമ്മളടുത്ത് നമ്മൾ ആ വിഷയത്തെ സംബന്ധിച്ച് ഡോക്ടർമാരുടെ ഒരു വിവരം നമുക്ക് ലഭ്യമായിട്ടില്ല.
ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി ഒരു കുട്ടി മരിച്ചിരുന്നല്ലോ, അതെന്തായിരുന്നു കാരണം?
ഫെബ്രുവരി ഇരുപത്തെട്ട് അന്ന് അന്നത്തെ ദിവസം തന്നെ ഡോക്ടർമാരുടെ ഒരു പ്രാഥമിക നിഗമനം അന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അത് അന്ന് തന്നെ ഞാൻ പത്രക്കാരോട്, മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞതാണ്. നമുക്കതിനകത്ത് പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു, ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല. അന്ന് ഡോക്ടർമാർ പ്രാഥമികമായി പറഞ്ഞത് ആസ്പിറേഷൻ്റെ പ്രശ്നമായിരിക്കാം, അതാണ് മരണകാരണമെന്ന് സംശയിക്കാവുന്നതാണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അത് അതേ ദിവസം തന്നെ എന്നെ വിളിച്ച പത്രക്കാരോട് പൊതുസമൂഹത്തോടാകെ പറഞ്ഞതാണ്. ഇത് പൊതുസമൂഹത്തിൻ്റെ ഒരു വലിയ പിന്തുണയോടുകൂടി നടത്തുന്ന ഒരു വലിയ സ്ഥാപനമാണ്, ഒരു വലിയ മഹത്തായ ഒരു വലിയ പ്രസ്ഥാനമാണ്. ഇതിനകത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ഒന്നും ഒളിച്ചു വയ്ക്കുന്നത് നിങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം എല്ലാവരെയും എല്ലായ്പ്പോഴും ഞങ്ങൾ ഇതിനകത്ത് സ്വാഗതം ചെയ്യാം. നിങ്ങൾ കാണിക്കുന്ന ഒരു
ഇന്നിപ്പോൾ എത്ര കുട്ടികൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് നിലവിൽ?
നിലവിൽ നിലവിൽ ആറ് കുട്ടികൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതിൽ ഇന്നലെ അഡ്മിറ്റായ കുട്ടിയുണ്ട്, അതിന് മുമ്പ് അഡ്മിറ്റായ കുട്ടിയുണ്ട്, ഇന്നിപ്പോൾ ഒരു കുട്ടി കൂടെ അഡ്മിറ്റായിട്ടുണ്ട്. നിലവിൽ ഇതുവരെ ആറ് കുട്ടികൾ ആ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. നേരത്തെ അഡ്മിറ്റായ കുട്ടിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായി രണ്ട് മാസമായി ആശുപത്രിയിൽ അഡ്മിറ്റായ കുട്ടിയുണ്ട്.
എന്താ പ- പനി തന്നെയാണോ കാരണം?
രണ്ട് മാസമായി ഒരു കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികം രണ്ട് മാസമായി ഈ കുട്ടി സ്വാഭാവികമായും പ്രിമച്വർ ബേബി ആയിരിക്കാം. നമുക്ക് കിട്ടുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ ഉപേക്ഷിക്കുന്ന ഘട്ടത്തിലുണ്ട്, സറണ്ടർ ആവുന്ന ഘട്ടത്തിൽ ആ കുട്ടി ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസക്കാലം ആശുപത്രിയിലായിരിക്കും. നമ്മുടെ അമ്മമാരാണ് ആ കുട്ടികളെ പരിചരിക്കുന്നത്. മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ആ മൂന്ന് മാസത്തിന് ശേഷം കൊണ്ടുവരുമ്പോഴും പ്രത്യേകമായ പരിചരണമാണ്. അത് നേരത്തെ ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. ആ കുട്ടികൾക്ക് പ്രത്യേക സ്ഥലം നിശ്ചയിച്ചിട്ടാണത് നമ്മൾ അവർ ആ പ്രദേശത്ത് വേറെ ആർക്കും പോകില്ല. ഐസൊലേഷൻ പോലൊരു പ്രത്യേക സ്ഥലം. ഇന്നലെയും നേഴ്സസ് റൂമിൻ്റെ തൊട്ടടുത്താണ് ഈ ഐസൊലേഷൻ നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെയാണ് ഇന്നലെ ആ കുഞ്ഞുണ്ടായിരുന്നത്.
ഈ ആറ് കുട്ടികൾ പനിയാണോ ഏഹ് നിലവിലുള്ള അവസ്ഥ കുട്ടികളുടെ?
പനിയാണ്, ജലദോഷവും അങ്ങനെ ജലദോഷവും പനിയൊക്കെ ആയിട്ടുള്ള കുട്ടികളാണ്.
ഈ കാലാവസ്ഥയാണോ ഒരു കാരണം? ഈ അമിതമായ ചൂട് തന്നെയാണോ, അല്ല മറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഈ കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ആ- ആക്ഷേപം ഉയരുന്നുണ്ട്, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? പൊടി കാരണം കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടോ ആരോഗ്യത്തിന്?
കെട്ടിടം യഥാർത്ഥത്തിൽ പൂർണ്ണ തോതിലല്ല കെട്ടിടം പൊളിക്കുന്നത്. കെട്ടിടത്തിനകത്തുള്ള അറ്റകുറ്റപ്പണികളാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായിട്ടേ ഉള്ളൂ ആ പണി തുടങ്ങിയിട്ട്. ആ പണി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനും അകത്തുള്ള പണികളാണ് ഇപ്പം നടക്കുന്നത്. കെട്ടിടത്തിൻ്റെ മറ്റേ മറ്റു പണികളിവിടെ അങ്ങനെ ആരംഭിച്ചിട്ടില്ല. ഏറ്റവും സൗകര്യപ്രദമായ രൂപത്തിൽ അദീബാൻ ഷബീന ഫൗണ്ടേഷൻ നിർമ്മിച്ച് നൽകിയ ഈ ബഹുനില കെട്ടിടത്തിലാണ് ന്യൂബോൺ ബേബീസും അടക്കമുള്ള കുട്ടികളെ പാർപ്പിച്ചിരിക്കുന്നത്.
അഞ്ചും ആറും വയസ്സായിട്ടുള്ള മുതിർന്ന ആൺകുട്ടികളെയാണ് തൊട്ടടുത്തൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇത് കൃത്യമായി ഡോക്ടർമാർ പരിശോധിച്ച് വരികയാണ്. അപ്പോൾ പൊടിയുടെ ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് നിലവിൽ അങ്ങനെ ഒരു സംഗതി വന്നിട്ടില്ല. പൊടി അങ്ങനെ ഒരു വലിയ പൊടി പറക്കുന്നൊരു ഇതില്ല. നിങ്ങൾ കയറി നോക്കിയാൽ അത് കണ്ടാൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്.
നിലവിലെ കുട്ടികളുടെ ആരോഗ്യാവസ്ഥ എന്താണ് ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം?
ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ഡോക്ടർമാർ വളരെ കൃത്യമായി അത് എസ് ഐ ടിയിലാണല്ലോ അവരുടെ നിരീക്ഷണത്തിൽ. ഇപ്പം ഇവിടെ ഒരു ഏതെങ്കിലും ഒരു കുട്ടിക്ക് ചെറിയ പ്രയാസം വന്നാൽ പോലും അപ്പം ഞങ്ങൾ നേരെ എസ് ഐ ടിയിലേക്കാണ് കാണിക്കുന്നത്. പുതിയ വലിയ കുട്ടികളെ എസ് ഐ ടിയിലേക്കാണ് ഞങ്ങൾ കാണിക്കുന്നത്.
അപ്പോൾ വേറെ ആശങ്ക വയ്ക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
നിലവിൽ ആശങ്കയ്ക്ക് ഒരു സംഗതിയില്ല. ഞങ്ങൾ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ ഇതായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് വളരെ സജീവമായി തന്നെ ഞങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിനുമുണ്ട്. മറ്റെല്ലാ സംവിധാനവും ഞങ്ങളോടൊപ്പം തന്നെയാണ് നിന്ന് അതിനകത്ത് ഇത്തരം കാര്യങ്ങൾ നോക്കി കണ്ട് നോക്കി വരുന്നത്.
നിലവിൽ ഇന്നും ഇന്നലെയുമായിട്ട് ആറ് കുട്ടികളാണ് എസ് ഐ ടിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് ആശങ്കകൾ വയ്ക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ അരുൺ ഗോപി വ്യക്തമാക്കുന്നത്. കുട്ടികളെ നന്നായിട്ട് പരിചരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.